ബോധ്യമുള്ളതാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ നമ്മൾ ആരാണ് എന്നൊരു ബോധ്യമുണ്ടോ എന്ന് പലപ്പോഴും സംശയമാണ്. നമ്മളൊക്കെ പല പലപ്പോഴും അഹങ്കാരികളും നിഗളികളും ഒക്കെ ആയിത്തീരുന്നതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഏതാണ്ടൊക്കെ ആണ് എന്നുള്ളൊരു ഭാവം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഞാൻ പലപ്പോഴും ഈ കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കാറുണ്ട്. അവനെ വെച്ച് നോക്കുമ്പോൾ, അവളെ വെച്ച് നോക്കുമ്പോൾ, ആ കുടുംബത്തെ വെച്ച് നോക്കുമ്പോൾ, ഈ കുടുംബത്തെ വെച്ച് നോക്കുമ്പോൾ, അവന്റെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ, ഇവരുടെ ഇവരുടെ സാഹചര്യങ്ങൾ നോക്കുമ്പോഴൊക്കെ I am something എന്നൊരു ഫീലിംഗ് നമുക്കെല്ലാവർക്കും നാം വെച്ച് പുലർത്താറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഞാൻ ആരാണ് എന്നുള്ളൊരു അവബോധം നഷ്ടപ്പെടുന്നിടത്താണ് തകർച്ചകൾ ഉണ്ടാകുന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ വാസ്തവത്തിൽ പരിശുദ്ധ കന്യകമറിയാമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരാണ് എന്നുള്ള വ്യക്തമായ ബോധ്യം കന്യകമറിയാമിനുണ്ടായിരുന്നു. അനേക ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന ഒരു പെൺകുട്ടിയായിരിക്കാം പരിശുദ്ധ കന്യകമറിയാം. എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ജീവിക്കണമെന്നും ശോഭനമായൊരു കുടുംബജീവിതം വേണമെന്നും ഭാവി ജീവിതം വേണമെന്നും ഒക്കെ ഒന്ന് ആഗ്രഹിച്ചെന്നിരിക്കാം, തെറ്റൊന്നുമില്ല. എന്നാൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ദൈവസന്നിധിയിൽ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ചില ചില പ്രത്യ- പ്രഖ്യാപനങ്ങൾ നടത്തി കഴിയുമ്പോൾ അവിടെ ഒരു പ്രസ്താവന നടത്തുകയാണ്. ഞാൻ ആരാണ് എന്ന് കന്യകമറിയാം വിളിച്ചു പറയുകയാണ്. ഞാൻ ആരാണ് എന്നാണ് കന്യകമറിയാം വിളിച്ചു പറയുന്നത്? ഞാൻ കർത്താവിന്റെ ദാസി. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യമാണ് എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്. ഞാൻ എന്തൊക്കെ നേടിയാലും, ഞാൻ എന്തൊക്കെ ആയാലും, ഞാൻ എത്ര വിദ്യാഭ്യാസമുള്ളവനായാലും, ഞാൻ എത്ര ആരോഗ്യമുള്ളവനായാലും, ഞാൻ എത്ര ധനവാനായാലും, ഞാൻ വലിയ കുടുംബമഹിമയുള്ളവനായാലും, ഞാൻ എന്തൊക്കെ ആയെങ്കിലും, ഞാൻ എന്തൊക്കെയാണ് എന്ന് നാം ധരിക്കുന്നു എങ്കിലും, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യക മറിയാമിനെ പോലെ ഞാൻ ആരാണ് എന്നുള്ളൊരു വ്യക്തമായ ബോധ്യം കന്യക മറിയാം കൊണ്ടു നടന്നത് കൊണ്ടാണ് തന്റെ എല്ലാ ആഗ്രഹങ്ങളും തന്റെ എല്ലാ നിയോഗങ്ങളും തന്റെ മനസ്സിലെ എല്ലാ ചിന്തകളും അടിയറ വെച്ചുകൊണ്ട് ഞാനിതാ ദൈവത്തെ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഒരു അവബോധമാണ് എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഉണ്ടാകേണ്ടത്. കന്യകമറിയാമിന്റെ ഹൃദയത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടായിരുന്നായിരിക്കാം. ചെറിയൊരു പെൺകുട്ടിയാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ കന്യകമറിയാമിന്റെ ജീവിത സാക്ഷ്യം നിലനിർത്തിയ അനേകര് എന്റെ മുമ്പിൽ ഇരിപ്പുണ്ട് എന്ന് എനിക്കറിയാം. ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒത്തിരി ആവശ്യങ്ങളുണ്ടായിരുന്നു, ഭാവിയെക്കുറിച്ചൊക്കെ ചില സ്വപ്നങ്ങളൊക്കെ ഹൃദയത്തിലുണ്ടായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തില് ദൈവത്തിന്റെ നിയോഗം പോലെ ഗബ്രിയേൽ മാലാഖമാരെ മാലാഖയെ പോലെ അനേക ഇൻസിഡന്റുകൾ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വിടചൊല്ലി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ മനസ്സിന്റെ എല്ലാ സാഫല്യങ്ങളെയും ഒക്കെ ഒരു സൈഡിൽ മാറ്റി നിർത്തിയിട്ട് ഞാനിതാ കർത്താവിന്റെ.
ദാസി, നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ മുൻപാകെ സാഷ്ടാംഗ പ്രണാമം നടത്തിയ അനേകർ എന്റെ മുൻപിൽ ഇരിപ്പുണ്ട്. അത് കുടുംബത്തിന് വേണ്ടി ആയിരിക്കാം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആയിരിക്കാം, ഭർത്താവിന് വേണ്ടി ആയിരിക്കാം, ഭാര്യയ്ക്ക് വേണ്ടി ആയിരിക്കാം, മറ്റ് പല സാഹചര്യത്തിലുള്ളവർക്ക് വേണ്ടിയായിരിക്കാം. പല ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. വലിയ പഠിപ്പൊക്കെ ഉണ്ടായി, പലതും നേടണമെന്ന് ആഗ്രഹിച്ചതാണ്. എന്നാൽ ഒരു സുപ്രഭാതത്തില് പിതാവ് തളർന്നു വീണപ്പോൾ, മാതാവ് തളർന്നു വീണപ്പോൾ, പ്രിയപ്പെട്ടവരൊക്കെ തളർന്നു വീണപ്പോൾ അവർക്ക് വേണ്ടി തന്റെ ജീവിതത്തെ മാറ്റിവെച്ച, തന്റെ എല്ലാ ആഗ്രഹങ്ങളെയും നിഷ്കാസനം ചെയ്ത് മാറ്റി നിർത്തിയ ഒരു സമൂഹം നമ്മുടെ മുൻപിലുണ്ട്. ഇവിടെ ഇരിക്കുന്ന അനേകര് കുടുംബത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ്. ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നതാകണം, അതാകണം, ഇതാകണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപുള്ള കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, മാതാപിതാക്കളുടെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, കൂടപ്പിറപ്പുകളുടെയും സഹോദരങ്ങളുടെയും സഹോദരികളുടെയും ഒക്കെ അവസ്ഥ വെച്ച് നോക്കിയപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഞാനിതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗ പ്രണാമം നടത്തി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച അനേകർ നമ്മുടെ ഇടയിലുണ്ട്. അവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകമറിയാമിനെ പോലെ ഞാനിതാ കർത്താവിന്റെ ദാസൻ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ സമർപ്പിച്ചവരാ, ദൈവബോധമുള്ളവരാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആരാണ് എന്ന് ചിന്തിക്കുവാന് ദൈവം അവർക്ക് കൃപ കൊടുത്തത് കൊണ്ടാണ്. കുടുംബത്തിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടിയൊക്കെ പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് പുലർത്തിയതാണ്. പഠിക്കുവാൻ കഴിവുള്ളവനായിരുന്നു, പഠിക്കുവാൻ കഴിവുള്ളവളായിരുന്നു. എങ്കിലും അതെല്ലാം മാറ്റി നിർത്തി ഈ കുടുംബത്തിന് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എത്രയെത്രയോ അനുഭവങ്ങൾ എൻ്റെ മുൻപിലുണ്ട് എന്ന് എനിക്ക് നിങ്ങൾക്കറിയാമോ? ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. വിദേശത്തൊക്കെ പോയി നല്ല രീതിയിൽ ജീവിക്കാമായിരുന്നു, വേണ്ട രീതിയിൽ സമ്പാദിക്കാമായിരുന്നു, മറ്റുള്ളവരെ പോലെ ആർഭാടമായി ജീവിക്കാമായിരുന്നു. എങ്കിലും അതൊക്കെ അമ്മയ്ക്ക് വേണ്ടി, മ- അപ്പന് വേണ്ടി, അമ്മായിയപ്പന് വേണ്ടി, അമ്മായിയമ്മയ്ക്ക് വേണ്ടി, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയൊക്കെ മാറ്റിവെച്ച ജീവിതങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ജീവിതങ്ങൾ. ഒത്തിരി ഉദാഹരണങ്ങൾ എനിക്ക് പറയുവാനുണ്ട്, ഒത്തിരി പറയുവാനുണ്ട്. എന്നാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടണം, എൻ്റെ സഹോദരങ്ങൾ രക്ഷപ്പെടണം, എൻ്റെ മാതാപിതാക്കളുടെ ദാരിദ്ര്യം മാറണമെന്നൊക്കെ വിചാരിച്ച് സാഷ്ടാംഗ പ്രണാമം നടത്തി ജീവിതത്തിൽ വിജയിച്ചവർ. പ്രിയപ്പെട്ടവരെ, എൻ്റെ കുഞ്ഞുങ്ങളെ, എനിക്ക് ഈ അമ്മയുടെ ഓർമ്മ പെരുന്നാളില് നിങ്ങളോട് ഓർമ്മിക്കുവാന് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അപ്പനും അമ്മയും ഒക്കെ, നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഞാൻ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പലതും അടിയറ വെച്ചിട്ടുള്ളവരാണ്.
നമുക്കാർക്കും അതറിയത്തില്ല. നമ്മളെല്ലാവരും അത് വിസ്മരിച്ചു പോകാറുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മാതാപിതാക്കൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളത് വിസ്മരിച്ചു പോകരുത്. അവരൊത്തിരി ത്യാഗം അനുഭവിച്ചതാണ്, നിങ്ങൾക്ക് വേണ്ടി ഉറക്കളച്ചതാണ്. എന്തിനായിരുന്നെന്നറിയാമോ? ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൻ്റെ അമ്മയുടെയൊക്കെ മേളിൽ കൂത്തുകയറുന്നവരൊക്കെ സൂക്ഷിച്ചോണം. ഈ മാതാപിതാക്കൾ ഒത്തിരി ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. ഈ മാതാപിതാക്കൾ ഒത്തിരി വേദന അനുഭവിച്ചിട്ടുണ്ട്. അവർക്ക് പലതും നേടാമായിരുന്നു, പലതും വാങ്ങാമായിരുന്നു. ഇതൊക്കെ ചപ്പും ചവറും എന്നൊന്ന് ഒരിക്കൽ എണ്ണിയിരുന്നുവെങ്കിൽ അവർക്ക് പലതും വാങ്ങാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതെല്ലാം മാറ്റിവെച്ച് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ജീവിതം മാറ്റിവെച്ചവർ. അടുത്ത സമയത്ത് എന്നോടൊരു പെങ്കൊച്ച് പറഞ്ഞു, പെങ്കൊച്ചൊന്നുമല്ല, ഗൾഫിൽ ഉന്നതമായ ജോലിയിലിരിക്കുന്ന സമയമാണ്. ഒരു സമയത്ത് അപ്പൻ തളർന്നുപോയി. അപ്പനല്ല അമ്മായിയപ്പൻ. കെട്ടിയവൻ പറഞ്ഞു, എടി എന്താ ചെയ്യണ്ടേ? അവള് പറഞ്ഞു, അച്ചായ അച്ചായൻ ഇവിടെ ജോലി ചെയ്തു, ഞാൻ നാട്ടിലോട്ട് പൊക്കോളാം. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ആ മനുഷ്യൻ അതേ കിടപ്പ് കിടക്കുകയാണ്, ശുശ്രൂഷിക്കുന്നു. എന്തെല്ലാം അനുഭവങ്ങൾ. മക്കളെ, മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെ ജീവിതം മാറ്റിവെച്ചവരായി ഇവിടെ ഇരിക്കുന്ന പലരും, നിങ്ങൾക്ക് ആ ഒരു ബോധമെങ്കിലും ഈ കന്നി കന്യകമറിയാമിൻ്റെ ഓർമ്മ ദിവസം ഉണ്ടാകണം. നിങ്ങളുടെ അമ്മമാരെ കുറിച്ച്, നിങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച്, നിങ്ങളുടെ കൂടപ്പിറപ്പുകളെ കുറിച്ചൊക്കെ ഒരു ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു വിചാരമെങ്കിലും, വലിയ കൺവെൻ വലിയ പ്രസംഗമൊക്കെ അച്ഛൻ പ്രസംഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഈ ഒരു ചിന്തയുണ്ടാകണം. പരിശുദ്ധ കന്യകമറിയാമിന് പതിമൂന്ന് വയസ്സുള്ള ഇന്നത്തെ സാധാരണ പെൺകുട്ടികളെ പോലെ അവർ ചിന്തിക്കുകയാണെങ്കിൽ, എനിക്ക് നേഴ്സിങ്ങിന് പോകണം, എനിക്ക് ജർമ്മനി പോകണം, എനിക്ക് കാനഡയിൽ പോകണം, എനിക്ക് അമേരിക്കയിൽ പോകണം, സുന്ദരനായ ചെറുക്കനെ കെട്ടണം, കഷണ്ടിയില്ലാത്തവരെ കെട്ടണമെന്നൊക്കെ ആഗ്രഹമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റിവെച്ച് ജീവിതത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മാതാപിതാക്കളൊക്കെ ഒത്തിരി ത്യാഗം അനുഭവിച്ചത് കൊണ്ടാ, പ്രായമുള്ളവരുടെയും മാതാപിതാക്കളൊക്കെ അങ്ങനെ ത്യാഗം അനുഭവിച്ചത് കൊണ്ടാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കുടുംബ ചുറ്റുപാടിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കാലെടുത്ത് വെച്ച അനേക അമ്മമാരിവിടെ ഉണ്ടായിരിക്കാം. വന്ന് കണ്ടപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെ ആയപ്പോൾ ആ അമ്മയും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, നിന്റെ ഹിതം പോലെ എനിക്ക് നടക്കട്ടെ. സ്വപ്നങ്ങളതൊന്നും അല്ലായിരുന്നു, ആഗ്രഹങ്ങളതൊന്നുമല്ലായിരുന്നു, എങ്കിലും അങ്ങയുടെ ഹിതം പോലെ എനിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞ് ജീവിതം മാറ്റിവെച്ചു. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ പെരുന്നാളിൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ കാര്യം ഇതൊക്കെയാണ്.
എല്ലാ ആഴ്ചയിലും കുറേ പള്ളിയിൽ പോയിട്ടോ കുറേ അതും ഇതും കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചെങ്കിലും ഒരു ചിന്തയുണ്ടാകണം. അനേക കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അയ്യോ, ഒത്തിരി കുഞ്ഞുങ്ങളുടെ കാര്യം എനിക്ക് പറയാം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ പറയാൻ നിന്നാൽ ഇന്നലെ ആരോ പറഞ്ഞ പോലെ അച്ഛൻ അതും ഇതൊക്കെ അങ്ങ് പറഞ്ഞു കളയുമെന്ന് പറയും. കന്യക മറിയാമിന് ഞാൻ ആരാണ് എന്നുള്ളൊരു വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. ആരാ ഞാൻ? ഞാൻ കർത്താവിൻ്റെ ദാസി. നിന്റെ ഹിതം പോലെ എനിക്ക് നടക്കട്ടെ, നിന്റെ ഹിതം നടക്കണം. ഞാൻ ആഗ്രഹിച്ചത് പലതുമുണ്ട്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ കഷ്ടതകളും ദുരിതങ്ങളുമൊക്കെ ദൈവമേ അങ്ങയുടെ ഹിതമാണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയുവാനുള്ള ആ ഒരു വിവേകം ഉണ്ട് കൂടെ ഉണ്ടാകണം. അതിനോടൊപ്പം ഇന്ന് ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കുടുംബത്തിന് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടിയൊക്കെ ത്യാഗം അനുഭവിച്ച ആളുകൾക്കൊക്കെ ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, വേദനപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, കഷ്ടതകൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ വേ-, ദുഃഖപ്പെടുത്തുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ മറിയാമിനെ പോലെ ആത്മാർത്ഥമായി പറയുവാൻ സാധിക്കണം, നിന്റെ ഹിതം പോലെ എനിക്ക് നടക്കട്ടെ എന്ന് പറയുവാനും കൂടെ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറയുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണ്. എനിക്കറിയാം നിങ്ങളൊക്കെ എട്ട് നോമ്പിന്റെ സമാപ്തിയിൽ ഒരു മെത്രാപ്പൊലിത്തായുടെയോ ഒരു റമ്പാന്റെയോ ഒക്കെ കുർബാന ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്ന് എനിക്കറിയാം.